തിരുവനന്തപുരം പോത്തൻകോട് ഗൂണ്ടാ സംഘം യുവാവിനെ കൊന്ന് കാൽ വെട്ടിയെറിഞ്ഞ കേസിൽ വിധി ഇന്ന്. അത് സുപ്രധാനമായ ഒരു കേസാണെന്ന് പ്രേക്ഷകർക്ക് അറിയാമല്ലോ. മംഗലപുരം സ്വദേശി സുധീഷിനെയാണ് പതിനൊന്ന് പേരടങ്ങുന്ന സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്.
നെടുമങ്ങാട് പട്ടികജാതി വർഗ പ്രത്യേക കോടതിയാണ് വിധി പറയുന്നത്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള പകയായിരുന്നു കൊലപാതകത്തിന് കാരണം.
കേരളം അതുവരെ കണ്ടതിൽ വെച്ച് ഞെട്ടിവിറച്ച ക്രൂരത. പകയുടെ പേരിൽ ഗുണ്ടാസംഘം സുധീഷിനെ ഓടിച്ചിട്ട് വെട്ടിക്കൊലപ്പെടുത്തി. പകയടങ്ങാതെ കാല് വെട്ടിയെടുത്ത് പൊതുവഴിയിൽ വലിച്ചെറിഞ്ഞു. തീർന്നില്ല, കൊലപാതകം ആഘോഷിച്ചു. ഗുണ്ടാപ്പകയായിരുന്നു അരുംകൊലയ്ക്ക് കാരണം. സുധീഷിന്റെ എതിർ സംഘത്തിൽപ്പെട്ട പതിനൊന്ന് പേരാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനൊന്നിന് നട്ടുച്ചയ്ക്ക് സുധീഷ് ഒളിവിൽ താമസിച്ച വീട്ടിലെത്തി കൊലപ്പെടുത്തിയത്. മുഖ്യപ്രതിയായ സുധീഷ് ഉണ്ണിയുമായി സുധീഷ് രണ്ടു മാസം മുൻപ് അടിയുണ്ടാക്കിയിരുന്നു. അതിന്റെ പകരം വീട്ടാനാണ് സുധീഷ് ഉണ്ണി ഗുണ്ടാ നേതാവായ ഒട്ടകം രാജേഷുമായി ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്തത്. ആക്രമണം ഭയന്ന് നാടുവിട്ട സുധീഷ് പോത്തൻകോടിനടുത്ത് കല്ലൂരിലെ പാണൻവിള കോളനിയിലെ ബന്ധുവീട്ടിൽ വന്ന് ഒളിവിൽ കഴിയുകയായിരുന്നു. സുധീഷിന്റെ ബന്ധുവായ ഒരാൾ ഇക്കാര്യം ഒറ്റിയതോടെയാണ് എതിർ സംഘം സ്ഥലമറിഞ്ഞതും ബൈക്കിലും ഓട്ടോയിലുമായി എത്തി കൊല നടത്തിയതും. പ്രതികളായ പതിനൊന്ന് പേരെയും വിവിധയിടങ്ങളിൽ നിന്നായി അറസ്റ്റ് ചെയ്തിരുന്നു. തിരുവനന്തപുരം റൂറൽ അഡീഷണൽ എസ് പി ആയിരുന്ന എം കെ സുൽഫിക്കറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. ക്രൂര കൊലപാതകത്തിൽ നെടുമങ്ങാട് പട്ടികജാതി പട്ടികവർഗ കോടതി ഇന്ന് വിധി പറയും. Twenty four Thiruvananthapuram.